ടെക് സ്റ്റാർട്ടപ്പ് റിപ്ലിങ്ങിന്റെ സഹസ്ഥാപകൻ പ്രസന്ന ശങ്കറിനെതിരെ ഗുരുതര ആരോപണവുമായി മുൻ ഭാര്യ വീണ്ടും രംഗത്ത്. പ്രസന്ന ലൈംഗിക തൊഴിലാളികളുമായി പോലും ബന്ധം പുലർത്തുന്നു എന്നായിരുന്നു മുൻ ഭാര്യ ദിവ്യ ശശിധർ വെളിപ്പെടുത്തിയത്. തന്നെ ശാരീരികമായി മാത്രമല്ല മാനസികമായും പീഡിപ്പിച്ചിട്ടുണ്ടെന്നും ദിവ്യ പറയുന്നു. താൻ എന്താണ് ചെയ്യുന്നത് എന്നറിയാൻ പ്രസന്ന ശങ്കർ വീട്ടിൽ ഒളിക്യാമറ വരെ സ്ഥാപിച്ചു എന്നാണ് ദിവ്യ ശശിധർ ആരോപിച്ചത്. പ്രസന്നയുടെ സുഹൃത്തുക്കളുമായി പോലും ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടാൻ നിർബന്ധിച്ചു എന്നുൾപ്പെടെയുള്ള ആരോപണങ്ങൾക്ക് പിന്നാലെയാണ് സാൻ ഫ്രാൻസിസ്കോ സ്റ്റാൻഡേർഡിന് നൽകിയ അഭിമുഖത്തിൽ ദിവ്യ ഇക്കാര്യങ്ങളെല്ലാം തുറന്നു പറഞ്ഞത്. നികുതി വെട്ടിപ്പുമായി തന്നെയും മകനെയും പല രാജ്യങ്ങളിലേക്ക് മാറ്റി താമസിപ്പിച്ചതായും ദിവ്യ ആരോപിച്ചു. പ്രസന്ന ശങ്കറുമായുള്ള വിവാഹത്തെ തന്റെ ജീവിതത്തിലെ ഏറ്റവും മോശം പേടി സ്വപ്നം എന്നാണ് ദിവ്യ വിശേഷിപ്പിക്കുന്നത്. വിദേശത്ത് ഇവർ നടത്തിയ പോരാട്ടത്തിൽ നിന്നുള്ള നൂറുകണക്കിന് പേജുള്ള കോടതി രേഖകൾ, ഇമെയിലുകൾ, ഫോട്ടോകൾ തുടങ്ങിയ രേഖകളാണ് ദിവ്യയുടെ പക്കലുള്ള തെളിവുകൾ. പലതരം ലൈംഗിക വൈകൃതങ്ങളുള്ള വ്യക്തിയാണ് പ്രസന്ന എന്നും ദിവ്യ മുൻപും ചൂണ്ടിക്കാണിച്ചിരുന്നു. പ്രസവശേഷം തന്നെ ലൈംഗിക ബന്ധത്തിന് നിർബന്ധിച്ചുവെന്നും പ്രസന്നയുടെ സുഹൃത്തുക്കളുമായി പോലും ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടാൻ പ്രേരിപ്പിച്ചതായും ദിവ്യ ആരോപിച്ചു. ദിവ്യയ്ക്ക് വിവാഹേതര ബന്ധമുണ്ടെന്നാണ് പ്രസന്നയുടെ പ്രധാന ആരോപണം. ഏതാനും ദിവസങ്ങൾക്ക് മുൻപ് പ്രസന്നയ്ക്കെതിരെ ദിവ്യ ശശിധർ ഉയർത്തിയ ആരോപണങ്ങൾക്ക് അദ്ദേഹം എക്സ് പേജിലൂടെ മറുപടി നൽകിയതോടെയാണ് ഇരുവരും തമ്മിലുള്ള നിയമയുദ്ധം ചർച്ചയായത്. ഭാര്യ ദിവ്യയ്ക്ക് വിവാഹേതര ബന്ധമുണ്ടെന്നാണ് പ്രസന്ന ശങ്കറിന്റെ ആരോപണം. ഇത് താൻ കണ്ടുപിടിച്ചതാണ് പ്രശ്നങ്ങളുടെ തുടക്കമെന്നും പ്രസന്ന പറഞ്ഞു. എന്നാൽ പ്രസന്നയുടെ ലൈംഗിക വൈകൃതങ്ങളെക്കുറിച്ചാണ് യുവതിയുടെ വെളിപ്പെടുത്തൽ. താനും ദിവ്യയും പത്ത് വർഷം മുമ്പ് വിവാഹിതരായവരാണ്. ഒൻപത് വയസ്സുള്ള മകനുമുണ്ട്. ആറുമാസമായി ദിവ്യ മറ്റൊരാളുമായി വിവാഹേതര ബന്ധത്തിൽ ഏർപ്പെടുന്നതായും അദ്ദേഹം പറഞ്ഞു. തുടർന്ന് വിവാഹമോചന നടപടികളും നൽകിയിട്ടുണ്ട്. എന്നാൽ വിവാഹമോചനവുമായി ബന്ധപ്പെട്ട് ഒൻപത് കോടി രൂപ ഒത്തുതീർപ്പിന് പുറമെ ദശലക്ഷക്കണക്കിന് രൂപ അധികമായി നൽകാൻ വിസമ്മതിച്ചതിനെ തുടർന്ന് ദിവ്യ തനിക്കെതിരെ തെറ്റായ ആരോപണങ്ങൾ ഉയർത്തുകയാണ്. മകനെ തട്ടിക്കൊണ്ടുപോയതായി വരെ ആരോപണങ്ങൾ ഉയർന്നിട്ടുണ്ട്. ഗാർഹിക പീഡനവും ലൈംഗിക പീഡനവും അടക്കമുള്ള വകുപ്പുകൾ ചുമത്തി ദിവ്യ തനിക്കെതിരെ ചെന്നൈ പോലീസിൽ പരാതി നൽകി. നിലവിൽ ചെന്നൈ പോലീസും ദിവ്യയും ഒന്നായി ചേർന്ന് തന്നെ പീഡിപ്പിക്കുകയാണ്. ഉയർന്ന തുക നഷ്ടപരിഹാരമായി വാങ്ങുന്നതിന് വേണ്ടി അമേരിക്കയിലാണ് ദിവ്യ വിവാഹമോചന പരാതി സമർപ്പിച്ചിരിക്കുന്നത്. ഇതേ തുടർന്ന് ഇരുവരും ചേർന്ന് ധാരണാപത്രം ഒപ്പുവെക്കുകയും ചെയ്തിട്ടുണ്ട്. ഈ ധാരണാപത്രം പാലിക്കുന്നതിനായി ദിവ്യയെ പ്രേരിപ്പിക്കാൻ നിയമപരിഹാരം തേടുന്നതിനിടെയാണ് മകനെ തട്ടിക്കൊണ്ടുപോയി എന്നുള്ള തനിക്കെതിരെ വ്യാജ പരാതി സമർപ്പിച്ചത്. നിലവിൽ അറസ്റ്റ് ഭയന്ന് ഒളിച്ചു കഴിയുകയാണെന്നും പ്രസന്നയുടെ വാദം. മകൻ സുരക്ഷിതയാണെന്ന് തെളിവുകളും പ്രസന്ന നൽകി. എന്നാൽ ഇതൊന്നും മുഖവിലയ്ക്ക് എടുക്കാതെ ദിവ്യയുടെ പരാതിയിൽ പോലീസ് തന്നെ തിരയുകയാണ്. സുഹൃത്തുക്കളെയും കുടുംബത്തെയും അടക്കം സമ്മർദ്ദത്തിലാക്കുന്നു എന്നും പ്രസന്ന പറഞ്ഞു. ഭാര്യയും കാമുകനുമായുള്ള ചാറ്റുകളുടെ സ്ക്രീൻഷോട്ടുകളും ഉൾപ്പെടെയാണ് പ്രസന്ന എക്സിൽ പങ്കുവച്ചത്.
എന്നാൽ പ്രസന്നയുടെ ഈ വാദങ്ങളെല്ലാം തള്ളിക്കളഞ്ഞുകൊണ്ടാണ് ദിവ്യയുടെ മറുപടി. താനും മകനും അമേരിക്കയിൽ പൗരത്വമുള്ളവരാണ്. ഈ മാസം ആദ്യമായാണ് മകനൊപ്പം ഇന്ത്യയിലേക്ക് എത്തിയത്. അതിനുശേഷം മകനെ തന്നിൽ നിന്നും അകറ്റുകയായിരുന്നു. മകന് എന്ത് സംഭവിച്ചു എന്ന് അറിയാത്തതിനാലാണ് പോലീസിൽ പരാതി നൽകിയതെന്നാണ് ദിവ്യയുടെ വാദം. ഇതിനു പുറകെ ഗുരുതരമായ പല ആരോപണങ്ങളും ദിവ്യ പ്രസന്നയ്ക്കെതിരെ ഉയർത്തുന്നുണ്ട്. നികുതി വെട്ടിപ്പിനായി ശങ്കർ തന്റെ വൈവാഹിക സ്വത്തുക്കൾ പിതാവിന്റെ പേരിൽ മാറ്റിയിരിക്കുകയാണെന്നും അവർ ആരോപിച്ചു. മകന്റെ പാസ്പോർട്ട് പ്രസന്ന മോഷ്ടിച്ചു. മകനെ തിരിച്ചു കിട്ടാൻ ചെന്നൈ പോലീസ് തന്നെ സഹായിക്കുന്നുണ്ടെന്നും ദിവ്യ പറഞ്ഞു. പലതരം ലൈംഗിക വൈകൃതങ്ങളുള്ള വ്യക്തിയാണ് പ്രസന്ന എന്ന് ദിവ്യയുടെ പ്രധാനപ്പെട്ട മറ്റൊരു ആരോപണം. ലൈംഗിക വേട്ടക്കാരൻ എന്നാണ് ഇവർ പ്രസന്നയെ വിശേഷിപ്പിക്കുന്നത്. അദ്ദേഹം സ്ത്രീകളുടെ ചിത്രങ്ങൾ രഹസ്യമായി റെക്കോർഡ് ചെയ്യാറുണ്ടെന്നും താനും ലൈംഗിക ആക്രമണങ്ങൾക്ക് ഇരയായിട്ടുണ്ടെന്നും ദിവ്യ ആരോപിച്ചു. ലൈംഗിക അതിക്രമണ കേസിൽ സിംഗപ്പൂർ പോലീസ് അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്യുകയും പിന്നെ ജാമ്യത്തിൽ വിട്ടയക്കുകയും ചെയ്ത സംഭവം ഉണ്ടായിട്ടുണ്ടെന്നും ദിവ്യ പറഞ്ഞു. ഇരുവരെയും അനുകൂലിച്ചും പ്രതികൂലിച്ചും ആളുകൾ സമൂഹ മാധ്യമത്തിലൂടെ പ്രതികരണങ്ങളുമായി വരുന്നുണ്ട്. കോടിക്കണക്കിന് ഡോളറുകൾ സമ്പാദിച്ചാൽ പോലും ഇന്ത്യയിലെ പുരുഷന്മാരുടെ അവസ്ഥ വളരെയധികം ആശങ്കാജനകമാണെന്നാണ് ഒരു വിഭാഗം ആൾക്കാർ അഭിപ്രായപ്പെടുന്നത്. സംഭവത്തിന്റെ നിജസ്ഥിതി അറിയാതെ ആരെങ്കിലും കുറ്റപ്പെടുത്തരുത് എന്നും ഒരു വിഭാഗം ആൾക്കാർ പ്രതികരിക്കുന്നുണ്ട്.